വടക്കാഞ്ചേരിയിൽ അച്ഛനെയും മകനെയും വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിയ സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. തിരുത്തിപ്പറമ്പ് കനാൽ പാലത്തിന് സമീപം താമസിക്കുന്ന മോഹനൻ, മകൻ ശ്യാം എന്നിവർക്കാണ് വെട്ടേറ്റത്. നിരവധി കേസുകളിൽ പ്രതിയായ വടക്കാഞ്ചേരി സ്വദേശി രതീഷ്, അരവൂർ സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പിടിയിലായത്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ബുധനാഴ്ച തന്നെ പുറത്തുവന്നിരുന്നു.
വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്കായിരുന്നു സംഭവം. നിരവധി കേസുകളിൽ പ്രതിയായ രതീഷും കൂട്ടാളി ശ്രീജിത്തും മോഹനന്റെ വീട്ടിലെത്തി മകൻ ശ്യാമിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ആക്രമിക്കുകയായിരുന്നു. ശ്യാമിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ചെന്നതായിരുന്നു പിതാവ് മോഹനൻ. ഇതോടെ സംഘം മോഹനന് നേരെ തിരിഞ്ഞു. ഇരു കൈകളിലും വാളേന്തിയായിരുന്നു രതീഷ് മോഹനനെ ആക്രമിച്ചത്. പുറത്തും നെഞ്ചിനും വെട്ടേറ്റ മോഹനനും മകൻ ശ്യാമും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മോഹനന്റെ കുടുംബവുമായി രതീഷിന് നേരത്തെ തർക്കം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ആക്രമണം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതിനിടെയാണ് വടക്കാഞ്ചേരിക്കടുത്തുള്ള പൂമലയിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയത്.